ഹലോ, നമ്മളിപ്പോൾ പോകുന്നത് ചിമ്മിനി ഡാമിലോട്ടാണ്. നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു വ്ളോഗ് എടുക്കുന്നത് കേട്ടോ. This is my first vlog. So എല്ലാവരും കാണുക. ചിമ്മിനി ഡാമിലേക്ക് പോണ വഴിയാണ് ഈ കാണുന്നതൊക്കെ കേട്ടോ. ഈ പോണ വഴിക്ക് നല്ല നല്ല റബ്ബർ എസ്റ്റേറ്റുകളും അരുവികൾ, അങ്ങനെ കുറേ കണ്ടോ, കോട്ടേഴ്സുകളൊക്കെ ഉണ്ട്. കോട്ടേഴ്സുകളൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. അതുപോലെ ഈ കോട്ടേഴ്സുകളൊക്കെ താമസിക്കുന്നത് അവിടെ എസ്റ്റേറ്റിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ് കേട്ടോ. അപ്പം അങ്ങനെ ദേ നമ്മൾ ചിമ്മിനി ഡാമൊക്കെ എത്തി. ആ വാൽവിക്കൂടെ വരുന്ന അത്രയും ഭയങ്കര പ്രഷറോട് കൂടിയ വെള്ളത്തെ കണ്ടോ, എന്തു രസമാണെന്ന് പറയുക. നമ്മുടെ മേലേക്കൊക്കെ സ്പ്രെഡാവും. ഇതേ കുഞ്ഞു കുഞ്ഞു കുരങ്ങന്മാരൊക്കെ ഇരിക്കുന്നുണ്ട്. ഒരാൾ ദേ ഇവിടെ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് നൈസായിട്ട് ആ പെട്ടിലെന്തോ ഉണ്ടോ നോക്കാണ്. ഒന്നുമില്ല അതിൽ, ആകെ നിരാശയായിട്ടിരിപ്പാ. അതുപോലെ തന്നെ നമ്മളവിടെ പോണ വഴിക്ക് അവിടെ വഞ്ചിയുണ്ട്, കൊട്ടവഞ്ചി. കുറേ പേര് കയറാനായിട്ട് വരി നിൽക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും ഞങ്ങൾക്ക് ഊഞ്ഞാലൊക്കെ ആടാൻ തോന്നി. ഞങ്ങൾ ദേ പോയി ഊഞ്ഞാലൊക്കെ കെട്ടി ഊഞ്ഞാലൊക്കെ ആടിയപ്പോൾ ഭയങ്കര സന്തോഷമായി. അത് ആടണമെന്ന് പറഞ്ഞിട്ടാണ് അവിടുന്ന് വന്നത് തന്നെ. കുറേ പേര് അല്ലാതെയും ദേ തൊട്ട് താഴെ ഊഞ്ഞാലൊക്കെ ആടുന്നുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾക്കും ഓരോന്നൊക്കെ കിട്ടി, അവിടെ ആടി. അതേപോലെ തന്നെ വെള്ളത്തിൻ്റെ അടുത്ത് അവിടെയും കിട്ടി, അവിടെയും പോയി ആടി. കുറേ നേരം അവിടെ കൊണ്ടുപോയി. അവൾക്കും ഭയങ്കര സന്തോഷമായി. പിന്നെ ഞങ്ങളൊരു ചായയൊക്കെ കുടിച്ച്, നല്ല ചൂട് ചായ, ഡാമൊക്കെ കണ്ട് ഞങ്ങൾ കുറച്ച് നേരം അവിടെ ആസ്വദിച്ചിരുന്നു. പിന്നെ ഞങ്ങൾ പതുക്കെ മുകളിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. പതുക്കെ നടന്ന് മുകളിലോട്ട് പോയി. കുറേ അവിടെ കാഴ്ചകളൊക്കെ കണ്ട് മുകളിൽ നിന്ന് കാണുന്ന വ്യൂ ആണ് കാണുന്നത്. കുറേ അങ്ങനെ നടന്ന് നല്ലതാട്ടോ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അതേപോലെ തന്നെ കാഴ്ചകളൊക്കെ കണ്ടോ, മലകളും ഒക്കെ കാണാൻ പറ്റും. പിന്നെ ഞങ്ങൾ പതുക്കെ ഞങ്ങൾ താഴോട്ടേക്ക് ഇറങ്ങി. താഴെ ദേ കാണുന്നുണ്ടോ, താഴെയാണ് ആ വാൽവിൽ നിന്ന് വരുന്ന വെള്ളത്തിൻ്റെ ആ ഒരു സൗണ്ടൊക്കെ ഭയങ്കര സൗണ്ടാണ്. നല്ല പ്രഷറിലാണ് വെള്ളം നമ്മുടെ മേലേക്കൊക്കെ നന്നായി തെറിക്കും. നല്ല ഭയങ്കര അറ്റ്മോസ്ഫിയറാണ്. നമുക്കവിടെ നിന്ന് പോരാൻ തോന്നില്ല, അത്രയ്ക്കും നല്ല ഒരു, എന്താ പറയുക, നല്ല സൂപ്പറാണ്, ഒന്നും പറയാനില്ല. പിന്നെ ഞങ്ങളവിടെ ചെന്നപ്പോൾ ഒരു ചേട്ടൻ അവിടെ തേൻനിലാവും പല്ലൊട്ടി അതൊക്കെ വിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഓരോ തേൻനിലാവൊക്കെ കഴിച്ച് ഞങ്ങൾ പതുക്കെ അവിടെ ഊഞ്ഞാലൊക്കെ ആടി ഈ സീനറിയൊക്കെ കണ്ട് കുറച്ച് നേരമൊക്കെ ഊഞ്ഞാലൊക്കെ ആടി. നല്ല രസമാണ് ആ വെള്ളമൊക്കെ തെറിച്ച് നമ്മളാ സൈഡിലിരുന്ന് ഊഞ്ഞാലൊക്കെ ആടുമ്പോൾ നല്ല രസമാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പതിയെ അവിടെ നിന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു. രാത്രി തുടങ്ങി. അപ്പോൾ ദേ അവിടെ നിന്ന് പോണ വഴിക്ക് ആനേനെ കാണാം കേട്ടോ. അവിടെ അവർ ഇങ്ങനെ നിൽക്കുമായിരുന്നു, നമ്മളോട് വേഗം പോകാൻ പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഞങ്ങളെ വേഗം ഓടിച്ചു. ഞങ്ങൾ അവിടെ നിന്ന് പോന്നു. ദേ പോയി പോയി. അപ്പോൾ ഓക്കെ, ബായ്.